രാവിലെ തന്നെ എനിക്ക് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾ ദേ ഈ പോണത് ഞങ്ങളുടെ മിസ്സിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അതേ പ്രസാദമൊക്കെ കൊണ്ടാണ് ഞങ്ങൾ മിസ്സിനെ കാണാൻ പോണത്. ഞങ്ങളും ഇപ്പോൾ ഒരു കുഞ്ഞു സ്റ്റുഡൻസ് ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ 4-5 മാസം മുമ്പ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആളൂരുള്ള ദിവ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് കേട്ടോ ഞങ്ങൾ ജോയിൻ ചെയ്തത്. അപ്പോൾ ദേ ഇപ്പോഴും ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ദിവ ഇൻസ്റ്റിറ്റ്യൂഷൻ ദേ ഇപ്പം നമ്മുടെ സ്വന്തം കൊടകരയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ദേ കൊടകരയിലുള്ള ദേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വെഞ്ചിരിപ്പ് കർമ്മങ്ങളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളും നേരത്തെ എന്നിട്ട് കാലത്ത് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ കൊണ്ട് ദേ മിസ്സിൻ്റെ അടുത്തേക്ക് വന്നു. ദേ അപ്പോഴേക്കും നമ്മുടെ വെഞ്ചിരിപ്പ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ വെഞ്ചിരിപ്പ് കർമ്മങ്ങളൊക്കെ കാലത്ത് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ വന്നവർക്കൊക്കെ ചായയും പരിപ്പുവടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ചായയും പരിപ്പുവടയൊക്കെ കഴിക്കണതിൻ്റെ ധൃതിയിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ബാച്ചിലെ സ്റ്റുഡൻസിനൊക്കെ ഇന്നത്തെ ദിവസം സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയും ഇന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ദേ ഇനി സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷനിലേക്ക് കടക്കുകയാണ്.
ഞങ്ങളുണ്ടെങ്കിലാ ലൈക്ക് അടിക്കുള്ളൂ, ലൈക്ക് അടിക്കില്ല.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ സാറും പ്രീമ മിസ്സും. അപ്പോൾ പ്രീമ മിസ് ഈ മേഖലയിലായിട്ട് ഒരു 10-12 കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ആളുടെ കീഴിൽ പഠിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളും ആളുടെ ഒരു സ്റ്റുഡൻസാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഇനി അടുത്ത ബാച്ച് ഞങ്ങളെ ഇതേമാതിരി സർട്ടിഫിക്കറ്റൊക്കെ ഞങ്ങൾ മേടിക്കാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ദേ കഴിഞ്ഞ ബാച്ചിലുള്ള പിള്ളേർക്കൊക്കെ കഴിഞ്ഞ ബാച്ചിലുള്ള എല്ലാവർക്കും സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ നല്ല രീതിയിൽ നടന്നു. എല്ലാവരും നല്ല ഹാപ്പിയിലാണ് കേട്ടോ. കഴിഞ്ഞ ബാച്ചിലെ ദേ ഇവരെല്ലാവരും കൂടിയും ടീച്ചർക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പിന്നെ അത് കഴിഞ്ഞ് ദേ ഞങ്ങളെല്ലാവരും കൂടിയും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ദേ നമ്മൾ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. അവർ കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
എന്നിട്ടത് സംഭവങ്ങളൊക്കെയാണല്ലോ. ഏ, എന്താ സംഭവം? കുരിശാണോ?
അതന്നെ വിളക്ക് ഓപ്പോ കുരിശ് വിളക്ക്. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതേ ഞങ്ങൾക്ക് സാറ് കുറച്ച് പ്രസംഗമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ദിവയുടെ ഇത് കുറച്ചും കൂടിയും വിപുലാക്കണം, നമുക്കൊരു ഫാഷൻ ഷോ ഒക്കെ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളെല്ലാവരും കൂടിയും ഫുഡ് കഴിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഞങ്ങൾ നമ്മുടെ ഷവർമ ഷേക്കിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ
അവള്.
അപ്പോൾ ദേ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഷവർമ ഷേക്കിൽ ചൈനീസിൻ്റെ ഒരു ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷൻ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ചൈനീസ് ഒന്നും തുടങ്ങിയിട്ടില്ല, വൈകുന്നേരമായിട്ടാണ് അവിടെ ചൈനീസ് എല്ലാവരും ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ദേ അതിൻ്റെ തുടക്കമായ കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ലഡുവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൈനീസൊന്നും ഓപ്പൺ ഒന്നും ആവാത്ത കാരണം ഞങ്ങൾ കഴിച്ചത് നൂഡിൽസും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം ഈവനിങ്ങിലാണ് എല്ലാവരും ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ദേ അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ എല്ലാവരും പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.